ലഹരിക്കും അക്രമത്തിനുമെതിരെ twenty four chief editor R Sreekandan നായരുടെ കേരള യാത്ര പത്തനംതിട്ട ജില്ലയിൽ പര്യടനം തുടരുന്നു. അടൂർ നഗരത്തിലെ ലഹരി കേന്ദ്രങ്ങൾ തുടച്ചു നീക്കുമെന്ന് അടൂർ പോലീസ് ഉറപ്പു നൽകി. രണ്ട് ദിവസം നീളുന്ന ജില്ലയിലെ പര്യടനത്തിൽ കോന്നിയിലും മലയാലപ്പുഴയിലും ലഹരി വിരുദ്ധ സന്ദേശവുമായി യാത്രയെത്തും.
അടൂരിൽ Good Morning with R Sreekandan Nair ഷോയോടെയാണ് പത്തനംതിട്ട ജില്ലയിലെ പര്യടന പരിപാടികൾ ആരംഭിച്ചത്. കാർട്ടൂണിസ്റ്റ് ജിതേഷ് ജി പരിപാടിയുടെ ഭാഗമായി.
വേൾഡ് റെക്കോർഡ് കിട്ടി. ഇന്നിപ്പോ താങ്കളെ തന്നെ വരയ്ക്കുന്നതാണ് എനിക്കിഷ്ടം.
ആൾക്കാരൊക്കെ പറയുന്നു.
വേറെ രസം എന്ന് വെച്ചാൽ ഇന്ന് കവിതാ ദിനം കൂടിയാണ്. കരള് ഏഹ്, പങ്കിടാൻ വയ്യന്റെ ഹൃദയമേ, പാതിയും കൊണ്ടുപോയി ലഹരിയുടെ പക്ഷികൾ.
വിവിധ തുറകളിലുള്ളവർ എസ് കെ എന്നിന്റെ ലഹരി വിരുദ്ധ യാത്രയ്ക്ക് പിന്തുണയുമായി അടൂരിലെത്തി.
മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം?
കേരളത്തെ കാർന്നു തിന്നുന്ന ഒരു വലിയൊരു വിപത്തായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. എസ് കെയുടെ നേതൃത്വത്തിൽ അറുത് ലഹരി എന്ന ആശയം ഉയർത്തിക്കൊണ്ട് ഇങ്ങനൊരു യാത്ര തുടങ്ങിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അടൂരിലെ പ്രത്യേകിച്ച് ബൈപ്പാസുകളിലും രാത്രി കേന്ദ്രീകരിച്ചും ലഹരി മാഫിയയുടെ അഴിഞ്ഞാട്ടമാണ്.
എസ് കെ എൻ നടത്തുന്ന ലഹരിക്കെതിരെയുള്ള കേരള യാത്രയ്ക്ക് എസ് വൈ എസും എസ് എഫിൻ്റെയൊക്കെ യുവജന പ്രസ്ഥാനത്തിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Adoor K S R T C bus സ്റ്റാൻഡിനോട് ചേർന്ന് സെന്റ് മേരീസ് സ്കൂളിലേക്കുള്ള വഴിയിലെ ലഹരി ഉപയോഗം സംബന്ധിച്ച നാട്ടുകാരുടെ പരാതിയിലും twenty four chief editor R Sreekandan Nair ഇടപെട്ടു.
ഞങ്ങൾ സ്കൂൾ ടൈമിലാണ് കൂടുതലായിട്ട് ഈ ഒരു പ്രദേശത്ത് വരാറുള്ളത്. ആ അത്യാവശ്യം നല്ല രീതിയിൽ രാവിലെ പണിക്ക് പോകുന്ന ആൾക്കാർ ഒക്കെ ഇവിടെ വന്ന് സ്മോക്ക് ചെയ്യാറൊക്കെ ഉണ്ട്. അത് നമ്മൾ മാറ്റാറുണ്ട്. കോട്ട്പാ സാറിനെ കൊണ്ട് പെറ്റിയൊക്കെ കൊടുക്കാറുണ്ട്.
ഒരു ക്യാമറ വെക്കാൻ വേണ്ടിയിട്ടും ആ ക്യാമറ വെക്കാൻ വേണ്ടിയിട്ടുമുള്ള ഒരു ലെറ്റർ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് മുനിസിപ്പാലിറ്റി സഹകരണത്തോട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ വഴിയിൽ
ഇവിടത്തേക്കുള്ള ക്യാമറ ഞങ്ങൾ വാങ്ങിച്ചു തന്നാലോ?
ആ സാർ, വലിയ സന്തോഷം, വലിയ സന്തോഷം സാർ. അത്
ട്വന്റി ഫോർ ഇടപെടലിനു പിന്നാലെ അടൂർ എസ് എച്ച് ഒ സ്ഥലത്തെത്തി കുട്ടികൾക്ക് മതിയായ സുരക്ഷയൊരുക്കുമെന്ന് ഉറപ്പു നൽകി.
സാറേ, ഞങ്ങളിവിടെ ശക്തമായിട്ട് തന്നെ നടപടിയാണ് സ്വീകരിക്കുന്നത്. അതിന് മഫ്തി പോലീസ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്.
പത്തനംതിട്ട പ്രമാടം പ്രഗതി സ്കൂളിലും ട്വന്റി ഫോറിന്റെ ലഹരി വിരുദ്ധ യാത്ര സന്ദർശനം നടത്തി. Twenty four Pathanamthitta.